എനിക്കായി പീഡകൾ സഹിക്കുകയും മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ഈശോയെ, തിരുസഭ ആരംഭിക്കുന്ന നോമ്പുകാലത്തിൽ വിശുദ്ധിയോടെ പങ്കുചേരുവാൻ ഞാനും ആഗ്രഹിക്കുന്നു. ഉപവാസത്തോടും പ്രാർത്ഥനയോടും പ്രായശ്ചിത്ത പ്രവൃത്തികളോടും കൂടെ അങ്ങയുടെ സഹനങ്ങളിൽ പങ്കാളിയാകുവാനും അങ്ങനെ എൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. അനുതാപത്തോടെ എൻ്റെ പാപങ്ങൾ ഏറ്റുപറയുവാനും ദൈവത്തിൻ്റെ സ്വന്തം കുഞ്ഞായി ജീവിക്കാനും ഞാനിതാ തീരുമാനമെടുക്കുന്നു. എൻ്റെ ചിന്ത, വാക്ക്, പ്രവൃത്തികൾ എല്ലാം തന്നെ വിശുദ്ധമായിരിക്കുവാൻ അവയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ വിശുദ്ധിയുടെ കാലഘട്ടത്തിൽ എല്ലാവരോടും ക്ഷമയോടും സ്നേഹത്തോടും പെരുമാറുവാനും അങ്ങനെ അങ്ങയുടെ സ്നേഹത്തിൻ്റെ ഉപകരണമാകുവാനും എന്നെ സഹായിക്കണമേ. എനിക്ക് സാധിക്കുന്ന നന്മകൾ അർഹതപ്പെട്ട സഹോദരങ്ങൾക്ക് ചെയ്യുവാൻ ഞാനിതാ തീരുമാനമെടുക്കുന്നു. ഈശോയെ, എൻ്റെ ഈ തപസ്സുകാലം അങ്ങയുടെ തിരുഹിതം പോലെ നയിക്കണമേ. ഇതാ എൻ്റെ ഈ സമർപ്പണത്തെ സ്വീകരിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ.